Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, നമ്മൾ വെളുപ്പിന് തന്നെ ഒരിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ വെളുപ്പിന് നമ്മളൊരു മൂന്നരയ്ക്ക് എണീറ്റതാണ്. അപ്പോൾ ഞാൻ നാല് മണിയാണ് ക്ലോക്ക് കാണിച്ചത്. കാരണം ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് പാത്രമൊക്കെ തൂത്തുവാരിയിട്ട് കുളിക്കാനുള്ള വെള്ളം വെക്കുകയാണ്. നേരം വെളുപ്പിനായതുകൊണ്ട് അത്യാവശ്യം തണുപ്പുണ്ട്, കർക്കിടക മാസമൊക്കെ അല്ലേ. അപ്പം കുഞ്ഞിപ്പെണ്ണ് എന്തായാലും ചൂടുവെള്ളം ഇല്ലാണ്ട് കുളിക്കില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പണി, എൻ്റെ അനുവിൻ്റെ ഒക്കെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് കുഞ്ഞെ ഉണർത്തുകയാണ്. പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോകണമെങ്കിലോ സ്കൂളിൽ പോകണമെങ്കിലോ ഒക്കെ ഈ ഒരു ഉണർത്തലൊക്കെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പരിപാടി. അപ്പോൾ ഇതേ ഞങ്ങൾ ചൂടുവെള്ളമൊക്കെ കൊണ്ടൊഴിച്ച് വെച്ചു, കുഞ്ഞെ എണീപ്പിച്ചിട്ടുണ്ട്, ബ്രഷൊക്കെ ചെയ്ത് നന്നായിട്ട് കുളിച്ച് നല്ല മിടുക്കികളായി റീഫ്രഷായിട്ട് ഞങ്ങൾ വന്നു. ഇതേ മുടി അഴിച്ചിട്ടിരിക്കുകയാണ്, കുഞ്ഞിപ്പെണ്ണ് മുടി ഉണങ്ങണം. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് എന്തായാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടല്ല തൊഴുതിട്ടല്ലാണ്ട് നമ്മൾ ഇറങ്ങില്ല. ഒപ്പം അഞ്ച് മണിയായി. അഞ്ച് മണിയായതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന നാലര നാലേ മുക്കാൽ അല്ലെങ്കിൽ അഞ്ച് അതിനുള്ളിൽ ഇറങ്ങണം. എന്തായാലും കറക്റ്റ് അഞ്ച് മണിയായി. അപ്പോൾ നമ്മളിതേ ഇറങ്ങി. അപ്പോൾ അനിയനാണ് ഞങ്ങളെ കാറിൽ നമുക്ക് തിരുനക്കര അമ്പലത്തിലേക്കാണ് നമുക്ക് ചെല്ലേണ്ടത്. അവിടെ നമുക്കുള്ള പോകാനുള്ള ബസ് വരും. അപ്പോൾ എവിടേക്കാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ രാമായണ പാരായണം നമ്മൾ കുറച്ച് മാസങ്ങളായിട്ട് നടത്തുന്നുണ്ടായിരുന്നു കുട്ടികൾക്കായിട്ട്. നമ്മുടെ സനാതന ധർമ്മ പാഠശാല നടത്തുന്നുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അത് അതിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്കായിട്ടാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ വരെ കാണാം. അപ്പോൾ ഇതേ നമ്മൾ തിരുനക്കര അമ്പലത്തിലെത്തി. ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. നടയൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ എണ്ണയും തേങ്ങയും അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഭഗവാന് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ വിഘ്നേശ്വരന് തേങ്ങ ഉടച്ചിട്ട് നമുക്ക് അകത്തേക്ക് കയറാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഉടയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അമ്പലത്തിൽ കയറി തൊഴുതു, ദേ പ്രസാദമൊക്കെ വാങ്ങി നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബസ് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീട്ടിൽ നിന്ന് ഉടുപ്പാണ് ഇട്ടുകൊണ്ട് വന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നേ വലിയ പാവടയൊക്കെ വലിച്ച് കയറ്റണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ ഒരു കവറിലിട്ട് എടുത്തിരുന്നു. അപ്പോൾ തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വെച്ച് തന്നെ ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചു. ബസ്സിൽ കയറിയിട്ടോ അല്ലെ ബസ്സിൽ കയറുന്നതിന് മുമ്പായിട്ടൊക്കെ ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതേ നമ്മൾ തൊഴുതിറങ്ങി അത്യാവശ്യം വെട്ടമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ബസ് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഒരുവിധം കുട്ടികളെല്ലാം നമ്മുടെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇവർ അഞ്ചാറ് കുട്ടികളുണ്ട്. അവരിതേ പട്ടുപാവാടയും ബ്ലൗസും മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരികളായിട്ടുണ്ട്. കുഞ്ഞിയുടെ അച്ഛനും കൊച്ചച്ഛനും വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടാക്കാനായിട്ട്. അപ്പം കുഞ്ഞിയുടെ അച്ഛൻ പോയിട്ട് മുല്ലപ്പൂ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ എനിക്കും അമ്മയ്ക്കും അവൾക്കും കൂടെ കൂടിയിട്ട് മൂന്ന് മുഴം വാങ്ങി. പക്ഷെ ഞാൻ ചുരിദാറൊന്നും ഇടുമ്പോൾ മുല്ലപ്പൂ വയ്ക്കുന്നത് എനിക്കിഷ്ടമില്ല. അല്ലെ തന്നെ എനിക്ക് മുല്ലപ്പൂ വയ്ക്കുന്നത് ഇഷ്ടമില്ല, കാരണം എനിക്ക് ചേരൂല. അതുകൊണ്ട് മുല്ലപ്പൂ മറ്റുള്ളവർ വെച്ച് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയും ചുരിദാറായതുകൊണ്ട് അമ്മയും വെച്ചില്ല. അപ്പോൾ അവൾക്ക് തന്നെ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ പാവാട ബ്ലൗസ് ആയതുകൊണ്ട് നമ്മുടെ കേരളീയ തനിമയുള്ള വസ്ത്രമാണല്ലോ, അപ്പോൾ എന്തായാലും മുല്ലപ്പൂ അതിൻ്റെ കൂടെ നന്നായിട്ട് മാച്ചാവും. അപ്പോൾ ആ മുഴുവൻ മുല്ലപ്പൂ, അതായത് ഈ മൂന്ന് മുഴവും കുഞ്ഞുപെണ്ണിൻ്റെ തലയിൽ തന്നെ വെച്ചു കേട്ടോ. കാരണം അവളുടെ തലയിൽ നിറയെ ഇരുന്നു കേട്ടോ. കാരണം അവളിന്ന് സദസ്സിലൊക്കെ ഇരിക്കേണ്ടതല്ലേ. പിന്നെ എല്ലാ കുട്ടികളും പൂവൊക്കെ വെച്ച് നല്ല പട്ടുപാവാടയൊക്കെ അണിഞ്ഞാണ് വന്നത്. പക്ഷേ ഇതൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും പൂവുമെല്ലാം സെറ്റായി, അവളും ഓക്കെ ആയി. പോണിറ്റെയിൽ ഞാൻ കെട്ടിക്കൊടുത്ത് തന്നെ ചൂടെടുക്കൂലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അവൾ പറഞ്ഞു കൂട്ടുകാരൊക്കെ മുടി അഴിച്ചിട്ടേക്കാണ്, എനിക്ക് ഇത് വേണ്ടെന്നൊക്കെ പറഞ്ഞ് പിണങ്ങി വഴക്ക് പിടിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ നിൻ്റെ ഈ കൂട്ടുകാർ തന്നെ ബുഷൊക്കെ ഇട്ട് മുടി പൊക്കി കെട്ടും, അപ്പം നീ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ചൂടെടുക്കുമെന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ സമ്മതിച്ച് പോണിറ്റെയിൽ കെട്ടിയിട്ട് നമ്മൾ പൂ വെച്ചു. അപ്പോൾ ഞാൻ ബാഗിൽ കുറേ തപ്പിക്കഴിഞ്ഞപ്പോൾ എന്തോ ഭാഗ്യത്തിനൊരു ക്ലിപ്പ് കിട്ടിട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ്സിൽ നമ്മൾ കയറി. ഇരുപത്തഞ്ച് സീറ്റുള്ള ബസ്സാണ് കേട്ടോ. അപ്പോൾ അതേ ഓൾമോസ്റ്റ് എല്ലാ സീറ്റും ഫുള്ളായിട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ മറ്റായിരുന്നു സീറ്റിങ്. അപ്പോൾ ദേ നമ്മൾ പൂവ് വണ്ടിയിൽ കയറിയിട്ട് ക്ലിപ്പൊക്കെ തപ്പിയെടുത്തിട്ട് അവൾക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വട്ടത്തിൽ വെച്ചിരിക്കുന്നുള്ളൂ, കാരണം നിറയെ ഉണ്ടല്ലോ, മൂന്ന് മുഴം നിറയുണ്ട്. അപ്പോൾ ഇത് അനുവേട്ടൻ ഇതേ യാത്ര പറയാനായിട്ട് ഇതേ അനിയൻ യാത്ര പറയാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അവർ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മുടെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവരും പതുക്കെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത് ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, കോട്ടയത്തു നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. തിരുനക്കര ഭഗവാന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് നമ്മൾ ഈ ജൈത്രയാത്ര നമ്മളിവിടെ ആരംഭിച്ചു. എറണാകുളത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഈ വലിയ ഫംഗ്ഷൻ നടക്കുന്നത്. ആയിരം കുട്ടികളും ആയിരം അധ്യാപകരും അതുപോലെ തന്നെ സോറി ആയിരം പേരൻസും അതുപോലെ അവരുടെ ഗുരുക്കന്മാരും ഈ സംഘടനയുടെ എല്ലാം എല്ലാമായിട്ടുള്ള കുറേ വിശിഷ്ട വ്യക്തികളും ഒക്കെ ചേർന്നിട്ട് നടത്തുന്നൊരു ഗംഭീര അരങ്ങാണ് കേട്ടോ. അരങ്ങ് എന്ന് പറഞ്ഞാൽ അരങ്ങ് തന്നെയായിരുന്നു അത്. അപ്പോൾ ഇത് ഏറ്റുമാനൂർ ക്ഷേത്രമൊക്കെ കഴിഞ്ഞു. നമ്മളിത് ഏറ്റുമാനൂരപ്പൻ്റെ എന്നാ സാന്നിധ്യവും എന്താ പറയുക അനുഗ്രഹവും ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ വീണ്ടും ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ്സിൽ പിള്ളേർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ കുറച്ച് കയറി ഉടനെ എന്താ പറയുക ഉറങ്ങി. കാരണം വെളുപ്പിന് എന്താ പറയുക ഭയങ്കര അവരെ സംബന്ധിച്ച് ഭയങ്കര ഏർലി മോർണിംഗിൽ അവരെണീറ്റിട്ടുള്ളതാണല്ലോ. അപ്പോൾ അവരെല്ലാവരും ഒന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ പിള്ളേരുടെ ക്ഷീണമൊക്കെ പോയി. ആർക്കും വോമിറ്റിങ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്താ പറയുക വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. വേറെ ശല്യങ്ങളൊന്നും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടായില്ല. യാത്രയൊക്കെ ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ ക്ലൈമറ്റ് പറയാതിരിക്കാൻ പറ്റില്ല, അതിഗംഭീരമായിരുന്നു. നമുക്ക് അറ്റ്മോസ്ഫിയർ നല്ലതായിരുന്നു കേട്ടോ. മഴയില്ല വെയിലുമില്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഭഗവാൻ അനുഗ്രഹിച്ച് തന്നാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇതേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ക്യൂ ആയിട്ട് കുട്ടികളെ കൊണ്ടുവരിക കൊണ്ടുപോവാണ്. അപ്പോൾ അച്ചടക്കത്തിൻ്റെ വലിയൊരു ഭാഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കുട്ടികളൊക്കെ എന്താ പറയുക പേരൻസിൽ നിന്ന് മാറി അവർ എന്നാ ഹൈറ്റ് അനുസരിച്ചിട്ടും ഒക്കെ അവരെ ക്രമീകരിച്ച് പറയുന്ന പോലെ എന്താ പറയുക അത് കോർഡിനേറ്റ് ചെയ്യാനും അത് നല്ല രീതിയിൽ കുട്ടികളെ അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു രാമായണ പാരായണത്തിൻ്റെ ഫലം കുഞ്ഞുങ്ങളിലുണ്ട് എന്ന് നമുക്കിങ്ങനെ അവർ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. അത്ര അച്ചടക്കത്തോടു കൂടിയാണ് കുഞ്ഞുങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം എൻ്റെ കുഞ്ഞടക്കം അതിലുള്ളിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഇങ്ങനെ ഒന്നും ഉള്ള കാര്യങ്ങൾ എന്താ പറയുക നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ മോളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ മക്കളിലൂടെ ഇങ്ങനെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കൂടെ ഇത് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതും ഭയങ്കര എന്താ പറയുക വല്ലാത്തൊരു അനുഗ്രഹമാണ്. ഭയങ്കര ബ്ലെസ്ഡാണ് നമ്മൾ ആ കാര്യത്തിൽ. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ലീവൊക്കെ കിട്ടി നല്ല രീതിയിൽ ഈ ഒരു ചടങ്ങിൽ ഇന്നേ ദിവസം പങ്കെടുക്കാനായിട്ട് പറ്റി. ഇവിടെ വന്ന ഉടനെ എല്ലാവർക്കും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അത് ഇഡലി സാമ്പാറും അതുപോലെ തന്നെ വെള്ള ചട്നി ഉണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകുറാന്നുള്ള സാമ്പാറും അതുപോലെ തന്നെ വെള്ള ചട്നിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ കേറ്ററിങ്ങിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. എന്തായാലും ശ്രീ കൂട്ടിയിട്ടാണ്. എന്തായാലും ആ കേറ്ററിങ്ങിൻ്റെ സർവീസ് മൂന്ന് ടൈമിലുള്ള സർവീസും കാര്യങ്ങളും ഫുഡും എല്ലാം ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. സോറി, നാല് ടൈമും തന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞ് കാണിക്കുന്നുണ്ട്. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ ഇവിടെ അവരുടെ ലഗേജ് കാര്യങ്ങളൊക്കെ മാറ്റി, ബാഗ് കാര്യങ്ങളൊക്കെ മാറ്റി, രാമായണം മാത്രം കയ്യിലെടുത്തിട്ട് ഹൈറ്റ് അനുസരിച്ചിട്ട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. കുഞ്ഞാണ് കേട്ടോ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആളതിൽ. അപ്പോൾ കുഞ്ഞാണ് കോട്ടയം ടീമിൻ്റെ ഇത് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ആൾ നിൽപ്പുണ്ട്. ഞാൻ സൈഡിൽ ഇരുന്ന് വീഡിയോ എടുത്തിട്ട് കിട്ടാഞ്ഞിട്ട് ഫ്രണ്ടിൽ വന്നു. അപ്പോൾ അവൾ പറയുന്നത് അമ്മ കൂടെ നിൽക്കണം മാറില്ലെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പേരൻസ് കൂടെ നിൽക്കണ്ടെന്ന് തന്നെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വിടുക, പേരൻസിന് ഇരിക്കാൻ വേറെ സ്ഥലം, അതുപോലെ തന്നെ എന്താ പറയുക കാര്യക്കാർക്ക് ഇരിക്കാൻ വേറെ സ്ഥലം, എല്ലാം സെപ്പറേറ്റ് ഭയങ്കര രീതിയിൽ എല്ലാം അറേഞ്ച്മെൻറ്റ്സ് സൂപ്പറായിരുന്നു. എന്താ പറയുക, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. നല്ല രീതിയിൽ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് എന്താ പറയുക ഇത്രയും ഇതായിട്ട് തോന്നുന്നത്. മുൻ വർഷങ്ങളിലും അതിഗംഭീരമായിട്ട് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് അതിഗംഭീരമായിട്ട് തന്നെ ഈ പ്രോഗ്രാംസ് നടക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് പതിനാല് ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഈ രാമായണ പാരായണത്തിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പേരൻസ് എത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഗുരുക്കന്മാരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ദൂരങ്ങളിൽ നിന്നൊക്കെ ഈ എറണാകുളം ജില്ലയിലേക്ക് ട്രാവൽ ചെയ്ത് അവർ വന്നു. അതുപോലെ ഈ മാണിക്യൻ സാറ് എനിക്കറിയില്ല, ഇവിടെ വന്നതിന് ശേഷം ഞാൻ അറിയുന്നതാണ്, ഇരുപതിൻ്റെ ഇരുപത് സെൻറ്റ് സ്ഥലം ആള് എന്താ പറയുക വെറുതെ എഴുതി കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. മൈക്കിലൂടെ അനൗൺസ്മെൻറ്റും അതുപോലെ തന്നെ എഗ്രിമെൻറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതേ ശ്രീരാമരാജ്യം എന്നാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര്. അപ്പോൾ അത് എറണാകുളം ജില്ല സ്റ്റാർട്ട് ചെയ്യുകയാണ്, ബാലകാണ്ഡത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഏഴ് കാണ്ഡവും കംപ്ലീറ്റഡ് ആക്കും. അപ്പോൾ ഫസ്റ്റ് എറണാകുളം ജില്ലയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ കാണ്ഡങ്ങളും ഇങ്ങനെ വായിക്കുന്നുണ്ട് കുട്ടികൾ. നമുക്ക് ഒരു ബോറടിയില്ല, നമ്മളതിൽ എന്താ പറയുക ലയിച്ച് പോവുകയാണ്. കുട്ടികളുടെ വായനയിലും അവരുടെ പെർഫോമൻസിലൊക്കെ നമ്മൾ ലയിച്ചിരിക്കുകയാണ്. അതുപോലെ നല്ല ഭംഗിയോടുകൂടി കുട്ടികൾ നല്ല ഈണത്തിൽ താളത്തിൽ വായിക്കുന്നുണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ പോയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര മിസ്സിങ് ആയേനെ. ക്ഷേത്ര മീഡിയ അതുപോലെ തന്നെ ഒരുപാട് ചാനൽസ് നമുക്ക് യൂട്യൂബ് ലൈവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമുക്ക് ക്ഷേത്ര മീഡിയയുടെയൊക്കെ സൈറ്റ് ചാനലിൽ കയറി നോക്കിയാൽ അറിയാം. ശരിക്കും ഇതൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ തലമുറ പോയിക്കൊണ്ടിരിക്കുന്ന അത്ര ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ്.
പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണമേതാനും. വന്നിതെന്നന്ധകരണവും രക്ത്വാ ധനുഷ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപി വാ മോക്ഷമാർഗോപദേശേന രാമനാമവർണ്ണദ്വയം വ്യത്യസ്തവർണ്ണരൂപേണ.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെയും എന്താ പറയുക, ദക്ഷിണ സംസ്കൃത ഒക്കെ അടങ്ങിയ നമ്മുടെ കോട്ടയം ടീമാണ് ഇപ്പം വായിച്ചു കഴിഞ്ഞത്. അപ്പോൾ ഇത് ജസ്റ്റ് വായിച്ചു കഴിഞ്ഞിട്ട് അവരൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാലോട് കൂടി അവരുടെ വായന കഴിഞ്ഞ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്ന് ജില്ല കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുണ്ട് ജില്ലകൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള കാണ്ഡങ്ങൾ കംപ്ലീറ്റ് ആവാനുണ്ട്. അപ്പോൾ പിള്ളേർക്ക് എന്താ പറയുക, നമ്മൾ സ്നാക്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇടയ്ക്ക് അവർക്ക് ക്ഷീണം ഉണ്ടാക്കാണ്ട് തന്നെ, അതുപോലെ തന്നെ വെള്ളം ക്യാനിൽ എല്ലായിടത്തും ഇരിപ്പുണ്ട്, അതെല്ലാം കൊടുത്തു. അപ്പം ഏകദേശം ഒരു മണി ഒരു മണി ആയില്ല, അതിനു മുമ്പ് തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ബിരിയാണി പോലെ, ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, പുലാവ്, പുലാവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും സാധനം അടിപൊളിയായിരുന്നു, ടേസ്റ്റി ആയിരുന്നു, ഹെൽത്തിയുമാണെന്ന് കഴിച്ചപ്പോൾ തോന്നി. അതുപോലെ തന്നെ എന്താ പറയുക, സാലഡും അതിൻ്റെ കൂടെ ഒരു അച്ചാർ, ഒരു മിക്സ്ഡ് പിക്കിളായിരുന്നു കേട്ടോ. ഈന്തപ്പഴവും നാരങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു മിക്സ്ഡ് പിക്കിളായിരുന്നു, അതും അടിപൊളിയായിരുന്നു. വിത്ത് ഐസ്ക്രീം കൂടെ ആയപ്പോഴത്തേക്കും അത് കലക്കി, പറയാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, സ്പോൺസർ ചെയ്തത് നമ്മുടെ എന്താ പറയുക, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയും നമുക്ക് ഐസ്ക്രീം, ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ഒരുപാട് പേര് സ്പോൺസറിങ്ങായിട്ടും ഇതുപോലെ സ്വമനസാൽ ഇതിലേക്ക് സമർപ്പണമായിട്ടും പൈസയായിട്ടോ എന്തെങ്കിലും അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് പേര് സംഭാവന അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും അങ്ങനെ ഭഗവാൻ അവരുടെ ഉള്ളിൽ തോന്നിപ്പിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രാജേഷ് സാറ് ഒരുപാട് ഒരുപാട് നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക എന്താ പറയുക സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന വലിയൊരു ത്യാഗമാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക പേഴ്സണൽ ലൈഫ് അടിച്ചു പൊളിച്ച് നമ്മളെപ്പോലെ എന്താ പറയുക നമ്മളിൽ പലരെങ്കിലും സ്വാർത്ഥമായിട്ട് ജീവിക്കുന്ന ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലത്ത് അതി എന്താ പറയുക അതിതീക്ഷ്ണമായിട്ട് വരുംകാല തലമുറയെ സംരക്ഷിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം ചെയ്യുന്ന ഈ വലിയ കാര്യം, അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഇതുപോലെ നമ്മളെപ്പോലുള്ള സഹ സഹപ്രവർത്തകരോടുകൂടി എന്താ പറയുക ഈ ഒരു പ്രസ്ഥാനം വൻ വിജയമായിട്ട് തീരട്ടെ. ഇതുപോലെ കുറച്ച് പ്രോഡക്റ്റുകൾ, അതുപോലെ തന്നെ രാമായണം കാര്യങ്ങളൊക്കെ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രാമായണമൊക്കെ ഇല്ലാത്തവർക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാൽ, അതായത് വൺ ടു ടു, അതായത് ഒരു മണിക്ക് രണ്ട് മണിക്ക് ഇടയിലുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും ലഞ്ച് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോയിരിക്കുന്നു. ലഞ്ച് കഴിച്ചിട്ട് സങ്കീർത്തനമായിരുന്നു കേട്ടോ.
ഓരോ
ആ ഒരു ബ്രേക്ക് ടൈമിൽ ഇവിടെ ഭജന കാര്യങ്ങളൊക്കെ ഒരു ലാഗിങ് ഇല്ലാണ്ട് എല്ലാ പ്രോഗ്രാമുകളും അതാത് രീതിയിൽ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഇതേ നമ്മൾ രാമായണം എന്താ പട്ടാഭിഷേകം, അതുപോലെ തന്നെ രാമായണ ഫലശ്രുതിയൊക്കെ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് വായിക്കുന്നത്. അപ്പം വേദിയിലിരുന്ന് നമ്മളെ അതിന് ഒരു ടീം നയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും കസേരയിൽ നിന്നൊക്കെ ഇറങ്ങി പിള്ളേരുടെ കൂട്ടത്തിൽ ആദ്യം ഒരുവിധം പേരൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുട്ടികൾ കയറിയിട്ടും പേരൻസ് കയറിയിട്ടും ഒക്കെ ഇരുന്നിരുന്നു. അതിനുശേഷം പിള്ളേരുടെ വായനയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം സ്റ്റേജും കാര്യങ്ങളൊക്കെ മിക്സഡ് ആയിട്ട് ഇരുന്നു. അപ്പോൾ നമുക്ക് തറയിലിരിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. കാരണം തറയൊക്കെ നല്ല രീതിയിൽ പരവതാനിയൊക്കെ വിരിച്ചിട്ടിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള കുറച്ച് ദേശഭക്തി ഗാനം പോലുള്ള ഭക്തിഗാനം പോലുള്ള സംഭവങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു വായിച്ചു നോക്കാനും ലാസ്റ്റ് അത് പാടാനായിട്ടുമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഭയങ്കര വായനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യം. അതിനുശേഷം മൂന്ന് പേരും ഇരുന്ന് ഭയങ്കര കളി കാര്യങ്ങളൊക്കെയാണ്. പിള്ളേരെല്ലാം അവിടെ കിടന്ന് അവർക്കൊരു ക്ഷീണമോ ബോറടി ഒന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ മാക്സിമം എന്താ പറയുക എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും കുട്ടികൾ കളിക്കുന്നു, കഴിക്കുന്നു, അതിൻ്റെ കൂടെ ഭക്തി, വായന എല്ലാം ഉണ്ട് കേട്ടോ.
ജയ ജയ ശ്രീരാമ.
കച്ചേരിയാണ്, പക്ഷേ കോപ്പിറൈറ്റ് സോറി ഭജനയാണ്. കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം എടുത്തില്ല. അപ്പോൾ ഈ ഒരു കൾച്ചറൽ പ്രോഗ്രാംസ് ഇപ്പോൾ നമ്മുടെ ഭജനയിൽ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ അഷ്ടപതിയാന്ന് തോന്നുന്നു ആദ്യം രണ്ട് കുട്ടികൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ദേ തിരുവാതിര. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറയുന്നതിലുണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. എല്ലാ പ്രോഗ്രാമും അതിഗംഭീരമായിരുന്നു. പിന്നെ നമ്മുടെ ശ്രീഹരി ഇല്ലേ, ടോപ്പ് സിംഗറിലെ ശ്രീ ശ്രീഹരിയുടെ പാട്ട്, അതുപോലെ എന്താ പ്രഭാഷണം പറയുന്ന കുറേ വ്യക്തികളെ ആദരിക്കൽ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തിരിച്ചു വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി ഇതേ ഓൾമോസ്റ്റ് സന്ധ്യയായി. എന്താ പറയുക, പകൽവെട്ടമൊക്കെ മാറി സൂര്യനൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാവരും വണ്ടിയിൽ ഇങ്ങനെ പോകാനായിട്ട് ആരും ഉറങ്ങിയ അങ്ങനത്തെ ഒരു ഇതല്ല. ദേ നമ്മൾ തിരുനക്കരയിൽ നമ്മൾ എവിടെ നിന്ന് പുറപ്പെട്ടോ മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ തിരുനക്കരയിൽ നിന്ന് പുറപ്പെട്ടു. അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. രാമൻ സ്വാമിയുടെയും മഹാദേവൻ്റെയും ഒക്കെ അനുഗ്രഹ ആശീർവാദത്തോടു കൂടി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ദേ നമ്മുടെ ടീച്ചേഴ്സും എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഇന്നത്തെ ഒരു എന്താ പറയുക ഭയങ്കര സന്തോഷമുള്ള ആ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ കഴിയുന്നതിൽ എല്ലാവർക്കും സങ്കടമാണ്. എറണാകുളത്ത് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്ന ഫീലായി ഇന്നൊരു ദിവസം അവിടെ ആയിരുന്നെങ്കിലും. ഇതെല്ലാവരും ബൈ ബൈ പറയുകയാണ്. എല്ലാവരും ഒരു ഫാമിലിയായി ഈ ഒരു ട്രാവലിങ്ങിലൂടെ, ഈ ഒരു സംരംഭത്തിലൂടെ നമ്മൾ ഒരുപാട് എന്താ പറയുക ഹാപ്പിയായി ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. എന്ത് ചെയ്ത് നമ്മുടെ രാജേഷ് സാറുമായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. അതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വലിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you so much.